ഹലോ, ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോണത് നമ്മൾ നല്ലൊരു സ്വീറ്റ് ലൂബിൻ്റെ പ്ലാന്റുകളാണ്. സ്വീറ്റ് ലൂബി എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്ലാന്റ് അല്ല, വലിയൊരു പ്ലാന്റാണ്. കായ്ച്ച് നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഇത് ഏകദേശം ഫ്ലവർ ചെയ്തു, ഏകദേശം ഇപ്പോൾ കായൊക്കെ പിടിച്ച പ്ലാന്റുകളാണ്. ഇതാണ്ട് ഈ കായ് പിടിച്ച പ്ലാന്റുകളാണ്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഡയറക്റ്റ് നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഫ്രൂട്ട്സാണ്. നല്ല മധുരം ഉണ്ടാവും. ഇത് നമുക്ക് വല്ല സീഡ് കാര്യങ്ങളൊന്നും വലുതായിട്ടുണ്ടാവില്ല. ഇത് നമ്മൾ പഴുത്ത് കഴിഞ്ഞാൽ ഒരു പർപ്പിൾ കളറായിട്ട് വരും. അപ്പോൾ നിറയെ കായ് പിടിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. വീട്ടിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ട്സ് പ്ലാന്റാണ് സ്വീറ്റ് ലൂബി. സ്വീറ്റ് ലൂബി ഇത് വളരെ ഇപ്പോൾ കായ്ച്ച പ്ലാന്റുകളുണ്ട് നമ്മുടെ കയ്യിൽ, ചെറിയ പ്ലാന്റുകളുണ്ട്. അതിൻ്റെ വല്ലാതെ നല്ല കായ് പിടുത്തുള്ളതാണ്. ഏകദേശമൊക്കെ നമുക്കൊരു 8 അടി 7 അടി 8 അടി ഹൈറ്റുള്ള പ്ലാന്റുകളുണ്ട് സ്വീറ്റ് ലൂബിൻ്റെ. അപ്പോൾ ചെറിയ പ്ലാന്റുകളാണെങ്കിലും വലിയ പ്ലാന്റുകളാണെങ്കിലും നമ്മുടെ ഇപ്പോൾ ഏറ്റവും ചിലവ് കൂടിയ സാധനമാണ് ഈ സ്വീറ്റ് ലൂബിൻ്റെ പ്ലാന്റുകൾ. ഇവിടെ അത്യാവശ്യം നല്ല ചിലവുള്ള സാധനമാണ്. എല്ലാവരും വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു പ്ലാന്റുകളാണ്. ഫ്രൂട്ട്സ് പ്ലാന്റ് എന്ന് പറയുമ്പോൾ വെറൈറ്റി ഫ്രൂട്ട്സ് ആഗ്രഹിക്കുന്ന ആൾക്കാർ സ്വീറ്റ് ലൂബിൻ്റെ പ്ലാന്റ് നിർബന്ധമായിട്ട് വെച്ച് പിടിപ്പിക്കണം. വീട്ടിൽ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ്. പിന്നെ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടുക. പാലക്കാട് ജില്ലയിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഏതാണെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് തോട്ടമായിട്ട് സെറ്റ് ചെയ്ത് തരികയാണെങ്കിൽ, ഗാർഡൻ സെറ്റ് ചെയ്ത് തരികയാണെങ്കിൽ അത് ചെയ്യും. സ്ഥലപരിമിതിയുള്ളവർക്ക് ആൾക്കാർക്കാണെങ്കിൽ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് തരികയാണെങ്കിൽ അതങ്ങനെയും ചെയ്ത് തരും. ഏത് ആവശ്യമാണെങ്കിലും നമ്മളെ ഗാർഡനായിട്ട് ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് വിളിക്കാം. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ അതിന് സംശയത്തിനുള്ള മറുപടി പറഞ്ഞു തരാം. ഈ സ്വീറ്റ് ലൂബിൻ്റെ കാര്യത്തിൽ തന്നെയാണ് ഓൾ സീസണായിട്ട് കായ പിടിക്കുന്ന ഒരു പ്ലാന്റാണ് സ്വീറ്റ് ലൂബി. നിങ്ങളുടെ വീട്ടുകളിൽ ടെറസിൻ്റെ മേലാണെങ്കിൽ ഡ്രമ്മിൽ സെറ്റ് ചെയ്താണെങ്കിലും വീട്ടിൻ്റെ പരിസരത്ത് പറമ്പുകൾ കാലി സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ തോട്ടം സെറ്റ് ചെയ്ത് തരാനും ഞങ്ങൾ തയ്യാറാണ്. ഈ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റുകൾ പാലക്കാട് ജില്ലയിൽ എവിടെ വേണമെങ്കിലും ഡെലിവറിയും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്.